സി.ആർ. രാമചന്ദ്രൻ അനുസ്മരണം നടത്തി. സി.ആർ. രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് മതനിരപേക്ഷ ഭാരതവും മാധ്യമങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് ആർ. രാജഗോപാൽ പ്രഭാഷണം നടത്തി.
സി.ആർ. ഫൗണ്ടേഷൻ പ്രസിഡന്റ് എസ് സുധീശന്റെ അധ്യക്ഷതയിലാണ് സി.ആർ. അനുസ്മരണം നടന്നത്. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സി.ആർ. ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ അവാർഡ് ആർ രാജഗോപാലിന് ശ്രീനാരായണ ഗുരു open university vice chancellor doctor V P Jagathiraj സമ്മാനിച്ചു.
അവധിയില്ലാതെ 7 ദിവസവും പത്രപ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ് രാജഗോപാൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജോലിയോടുള്ള അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണത്തിന് ആയി ഞാൻ ഇതിനെ കാണുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു മാസം മുമ്പാണ് ചാർജ് എടുത്ത്. അത് ഞാൻ വന്നതിന് ശേഷം ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്, കൊല്ലം ജില്ലയിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നൽകുന്ന പിന്തുണ ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതാണ്. മാനവികതയുടെ ആചാര്യനായ ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിൽ ഉള്ള ഈ സർവകലാശാലയുടെ ലക്ഷ്യം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാക്കുക എന്നതാണ്.
C P Rajasekharan, Santhosh S Kumar, doctor Sooranad Rajasekharan, G R Indugopan, A Madhavan, K P Vijayakumar, Sanal D Prem, K Sundaresan, C R Jayachandran എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.